നമസ്കാരം, എൻ്റെ പേര് ദീപു എന്നാണ്. ഞാനൊരു ഓപ്പറേറ്ററാണ്. ഞാൻ ഓപ്പറേറ്ററായിട്ട് വർക്ക് ചെയ്യുന്ന തിയേറ്ററിലാണ് kishkindha Kaandam cinema ഓടിക്കൊണ്ടിരിക്കുന്നത്. സിനിമയുടെ റിവ്യൂ പറയാൻ വേണ്ടി വന്നതല്ല, എനിക്കത് അറിയത്തുമില്ല. പക്ഷേ ഞാനൊരു ഓപ്പറേറ്റർ ആയതുകൊണ്ട് സിനിമയുടെ ടെക്നിക്കലായിട്ടുള്ള ചില കാര്യങ്ങളെക്കുറിച്ച് പറയാനായിട്ട് പറ്റും. ഞങ്ങൾ ഒന്നിൽ കൂടുതൽ തവണ cinema കാണുന്ന ആൾക്കാരായതുകൊണ്ടാണ്. ഓക്കെ, kishkindha Kaandam cinema നിങ്ങൾ കണ്ടു കാണും, കാണാത്തവർ പോയി കാണണം. നിങ്ങൾക്കറിയാം, ചില cinema നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേനും നമ്മുടെ കാതിനും കണ്ണിനൊക്കെ ഭയങ്കര ഇറിറ്റേഷനൊക്കെ ഉണ്ടാകാറുണ്ട്. എന്നുവെച്ചാൽ നമ്മൾ ഇറങ്ങി പോയാലോ എന്ന് വരെ ഇങ്ങനെ ചിന്തിക്കാറുണ്ട് പടം കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേനും. അമ്മാതിരി ഒരു ഇറിറ്റേഷൻ, കണ്ണിന് ഒരു വല്ലാത്തൊരു ഇത്. പല ആൾക്കാരോട് പറഞ്ഞിട്ടുണ്ട്, കണ്ണിന് ഒരു കണ്ണ് നിറഞ്ഞു വരുന്നു, കണ്ണിനൊരു വല്ലാത്തൊരു ഒരു വേദന വരുന്ന ഫീലിംഗൊക്കെ ചില വിഷ്വൽസിൽ കിട്ടാറുണ്ട്. അതുപോലെ കാതിനാണ് ചെവിക്കല്ലൊക്കെ അടിച്ചു പോകുന്ന ടൈപ്പ് മിക്സിങ്ങും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ അടുത്ത കാലത്ത് ഇറങ്ങിയതിൽ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു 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 വിഷ്വൽ ആൻഡ് ഓഡിയോ ട്രീറ്റാണ് ഈ പടം എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ആ പടത്തിൻ്റെ 2 മണിക്കൂറാണ്. 2 മണിക്കൂർ നമ്മളെ കണ്ണ്, നമ്മുടെ കാത് ഒരു പ്രശ്നവുമില്ല. നമുക്ക് ഒരു കണ്ണിനൊരു ഇറിറ്റേഷൻ ഇല്ല, കാതുകൾക്ക് യാതൊരു പ്രശ്നമില്ല. എന്നാൽ സൗണ്ടൊക്കെ നല്ല ലൗഡുണ്ട് താനും. എത്ര ഗംഭീരമായിട്ടാണ് ടെക്നിക്കൽ ഫീൽഡിൽ ഈ cinema അവർ ചെയ്തേക്കുന്നതെന്നുള്ള കാര്യം ഞാൻ അവരെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. അവൻ ഈ പടത്തിൻ്റെ ഓഡിയോ മിക്സ് എന്ന് പറയുന്നത് എനിക്ക് ഈ അടുത്ത കാലത്ത് മലയാള സിനിമയിൽ ഇറങ്ങിയതിലും എന്നെ വളരെ സ്വാധീനിച്ച ഓഡിയോ മിക്സ് ചെയ്തേക്കുന്ന വളരെ കുറച്ച് പടങ്ങളിൽ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു പടമാണ് മലൈക്കോട്ട വാലിബൻ എന്ന് പറയുന്ന പടം. അതുപോലെ മറ്റൊരു പടമാണ് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്നത്. ഈ അടുത്തിറങ്ങിയ അഡിയോസ് അമിഗോ എന്നെ വളരെ സൗണ്ട് കൊണ്ട് തന്നെ അത്ഭുതപ്പെടുത്തിയ പടങ്ങളാണ് ഈ പടങ്ങളെല്ലാം തന്നെ. കാരണം വെച്ചാൽ ഒരു ഇൻ്റർനാഷണൽ ലെവലിലാണ് ഈ പടങ്ങളൊക്കെ മിക്സ്. ആ കൂട്ടത്തിൽ എനിക്കിഷ്ടപ്പെട്ട പടമാണ് ഈ kishkindha Kaandam എന്ന് പറയുന്ന പടം. എന്ത് രസമായിട്ടാണ് അവരെ കാടിൻ്റെ പശ്ചാത്തലങ്ങൾ, ഓരോ മൊമെൻറ്റ്സും എന്നുവെച്ചാൽ നമ്മളെ സിനിമയിലേക്ക് അങ്ങ് കൊണ്ടുപോയി, നമ്മളെ ടൈറ്റിൽ കാർഡ് മുതൽ നമ്മളാ സിനിമയുടെ കൂടെ സഞ്ചരിപ്പിക്കാനായിട്ട് അതിൻ്റെ ഓഡിയോ സെക്ഷൻ കൈകാര്യം ചെയ്ത സൗണ്ട് ഡിസൈനിങ് മിക്സ് ചെയ്ത അതിൻ്റെ എൻജിനീയേഴ്സിനെ പറ്റി ഒരിടത്ത് പോലും നമ്മളെ കാതിനൊരു പ്രശ്നമില്ലാത്ത രീതിയിൽ, ഒരു ഇറിറ്റേഷൻ ഇല്ലാത്ത രീതിയിൽ വളരെ ഗംഭീരമായിട്ട് നമ്മളെ അനുഭവിപ്പിച്ച് കൊണ്ടുപോകാനായിട്ട് പറ്റി എന്നുള്ളത് എനിക്ക് സ്പെഷ്യലി എനിക്കത് അനുഭവിച്ചറിയാനായിട്ട് പറ്റി. അതുപോലെ തന്നെയാണ് ഈ പടത്തിൻ്റെ ഒരു കളർ ടോണെല്ലാം, എഡിറ്റിങ്, BGM എല്ലാം തന്നെ. നമുക്കിത് എവിടെ ഈ ഷോട്ട് കട്ട് ചെയ്തെന്നോ ഒരു ജമ്പിങ് ഇല്ല, ഒന്നുമില്ലാത്ത രീതിയിൽ കട്ടിങ്, എഡിറ്റിങ്, അവനെ cinematography വളരെ മനോഹരമായിട്ട് ഉള്ള cinematography. ഓരോ ഷോട്ടും നമുക്ക് ഈ ഷോട്ടിങ്ങനെ ഇത് മുഷിച്ചിലാകുമോ എന്ന് നമുക്ക് മനസ്സിൽ തോന്നുന്നതിന് മുമ്പേ കട്ട് ചെയ്ത് ഇരിക്കുക ഷോട്ട്. അത്ര ഗംഭീരമായിട്ട് ഈ പടം ചെയ്ത ഒരു ഓപ്പറേറ്റർ എന്ന നിലയ്ക്ക് നമുക്ക് സന്തോഷമാണ്. ഇങ്ങനെയൊക്കെയുള്ള cinema ഓടിക്കുമ്പോൾ തന്നെ നമുക്കെന്ത് സന്തോഷമാണ് തിയേറ്ററിലേക്ക്. ഞങ്ങളെ പോലെയുള്ള ഓപ്പറേറ്റർമാർക്ക് ഇതൊക്കെ ഭയങ്കര സന്തോഷമാണ്. എന്തായാലും ഈ പടത്തിൻ്റെ ടെക്നിക്കൽ സൈഡ് പ്രവർത്തിച്ച എല്ലാവർക്കും, അതിൻ്റെ director, photography, videography, sound, music, ബാക്കി എല്ലാ ആർട്ട്, എല്ലാവർക്കും സ്പെഷ്യലി ഒരു ബിഗ് സല്യൂട്ട്. ഒപ്പം തന്നെ ഇതിൻ്റെ പ്രൊഡ്യൂസർക്ക്.